ആ മക്കളെ, ഈ രാത്രി എവിടെ പോവാന്നുള്ളത് നിങ്ങളെ അല്ല ആലോചന അല്ലേ? ജീവിതത്തിൽ ഏറ്റവും പോസിറ്റീവായ സന്ദേശം നൽകുന്ന ഒരു മനുഷ്യനെ കാണാൻ പോണം. വാവേ മുത്തേ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും അസ്സലാം.
എന്റെ മാണിക്ക കല്ലേ, എന്റെ മുത്ത് മണി, സുഖാണ്?
ഒരുപാട് ആളെ ആഗ്രഹിക്കുന്നു.
ഇത് നമ്മളെ ബഹുമാനനായ അൻസാരി സുഹരി. ഞാൻ പലപ്പോഴും അദ്ദേഹത്തിന്റെ പല വീഡിയോസും ഫേസ്ബുക്കിലായാലും യൂട്യൂബിലായാലും ഇൻസ്റ്റഗ്രാമിലായാലും അദ്ദേഹത്തിന്റെ എല്ലാ അതിമിക്ക ഇതും ഞാൻ കാണുന്ന ഒരാളാണ്. എന്നെപ്പോലെ നിങ്ങളും പലയാളും കാണുന്നവരാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അതിൽ അദ്ദേഹത്തിനെ അംഗീകരിക്കുന്നവരുണ്ട്, എന്നാൽ എല്ലാത്തിലുള്ള പോലെ തന്നെ അദ്ദേഹത്തിനെ പഴി പറയുന്നവരുണ്ട്, കമൻറ്റ് ബോക്സിൽ തെറി പറയുന്നവരുണ്ട്, നെഗറ്റീവ് ചിന്താഗതിക്കാരുണ്ട്. എന്നാൽ അതിലേക്കളപ്പുറം അദ്ദേഹത്തിനെ മനസ്സിലാക്കുന്ന ഇഷ്ടപ്പെടുന്നവരും ധാരാളം പേർ. ജാതിയും മതവുമില്ല. കാരണം അങ്ങനെയാണ്. കാരണം പറയേണ്ടത് ഏറെ മുമ്പിലായാലും വെട്ടി തുറന്ന് പറയുന്ന ഒരു പ്രകൃതം മൂപ്പരിലുണ്ട്. അദ്ദേഹത്തിനെ കണ്ട ഒരു ഏറ്റവും വലിയൊരു ക്വാളിറ്റി, ഒരു പോസിറ്റീവ് എന്നുള്ളത് പലപ്പോഴും എന്നെ പോലെ നിങ്ങൾക്കൊക്കെ തോന്നിയൊരു കാര്യമാണത്. ഇപ്പോൾ ഈ കണ്ടത് അൻസാരി സുഹരി, അതുപോലെ മറ്റേ നമ്മളെ പ്രിയങ്കരനായ സ്വാലിഹ് പുത്തൂർ. സ്വാലിഹ് എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മളൊക്കെ ദൈവം തമ്പുരാൻ പടച്ച റബ്ബ് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടും ചെറിയ ചെറിയ പോരായ്മകളിൽ പലപ്പോഴും വലിയ വലിയ പരാധീനതകൾ പരാതികൾ പറയുന്നവരാണ്. നമ്മുടെ കുടുംബത്തിലോടായാലും സുഹൃത്തുക്കളിലായാലും നമ്മൾ വേണ്ടപ്പെട്ടവരൊക്കെ നമ്മൾ പലപ്പോഴും നമ്മുടെ ഇല്ലായ്മയിൽ അല്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ചെറിയ ചെറിയ പ്രയാസങ്ങൾ വരുമ്പോൾ നമ്മൾ വല്ലാതെ അസ്വസ്ഥരാവുകയും അത് നമ്മൾ ഷെയർ ഇടുകയും അല്ലെങ്കിൽ മറ്റുള്ള പറയുകയൊക്കെ പങ്കുവെക്കുകയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മുടെ അടിത്തട്ടിലേക്ക് നമ്മൾ നോക്കാറില്ല, അല്ലേ? ഇപ്പോൾ അൻസാരി ഉസ്താദ് കാണിച്ച, നമ്മൾ ബഹുമാനനായ ഉസ്താദ് കാണിച്ച ഈ പ്രിയപ്പെട്ട സ്വാലിഹ് നമ്മൾ കണ്ടില്ലേ അദ്ദേഹത്തിന്റെ ആ ഒരു അവസ്ഥ. പക്ഷേ തന്റെ പരിമിതികൾ എത്രത്തോളം ഉണ്ട് എന്നറിഞ്ഞിട്ട് പോലും അതിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ അദ്ദേഹം വളരെ സുന്ദരമായി ജീവിച്ചു പോവാണ്. അതങ്ങനെയാണ്. എല്ലാം ഉണ്ടായിട്ടും നമുക്ക് നമ്മുടെ ആരോഗ്യത്തിനോ നമ്മുടെ ശരീരത്തിനോ ഒരു കുറവുമില്ല, അല്ലേ? അധ്വാനിക്കാനുള്ള ശേഷി എല്ലാം ഉണ്ടായിട്ടും ചെറിയൊരു പ്രയാസം വരുമ്പോൾ നടക്കാനുള്ള കാലുണ്ട്, കൈയുണ്ട്, സുന്ദരമായ ശരീരമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ എന്നിട്ടും നമ്മൾ അധ്വാനിക്കാൻ പലപ്പോഴും അല്ലെങ്കിൽ അതിനുള്ള പോംവഴി, നമ്മുടെ പ്രയാസത്തിന് അതിന് അറുതി വരുത്താൻ അല്ലെങ്കിൽ അതിനൊരു എന്താ പറയുക ഒരു പോംവഴി എന്താണെന്ന് കണ്ടുപിടിക്കാൻ ഒന്ന് ഇറങ്ങിത്തിരിക്കാനോ അല്ലെങ്കിൽ അതിലേക്ക് നമ്മൾ ഒന്ന് മെനക്കെടാനോ ഒന്ന് അതിനുവേണ്ടി എന്താ പറയുക ആ പ്രയാസത്തെ എങ്ങനെ തരണം ചെയ്യാം അല്ലെങ്കിൽ അതിനെ എങ്ങനെ റിമൂവ് ചെയ്യാൻ പറ്റും അല്ലേ, അല്ലെങ്കിൽ ഒരു നെഗറ്റീവായ ആ ഒരു അവസ്ഥയെ എങ്ങനെ പോസിറ്റീവാക്കി എടുക്കാൻ പറ്റും എന്ന് ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക് ഞങ്ങളിങ്ങനെ ഇരിക്കും. ഈ പറഞ്ഞ സ്വാലിഹിനെ പോലെ അല്ലല്ലോ. സ്വാലിഹിന് നിങ്ങൾ കണ്ടില്ലേ, ആ ഒരവസ്ഥ നമുക്കെന്തായിട്ടില്ല, പടച്ചറപ്പ് തന്നിട്ടില്ല. എന്നിട്ട് നമ്മളിങ്ങനെ ഇരുന്ന് ടെൻഷൻ അടിക്കും. ഇത് വലിയൊരു പാടാണ്. പിന്നെ സൂര്യ ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കയറുമ്പം തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, പോസിറ്റീവ്, നമുക്ക് ഒരു പോസിറ്റീവ് നൽകുന്ന ഒരു മനുഷ്യൻ്റെ അടുക്കലേക്കാണ് പോകുന്നത്. സത്യം പറഞ്ഞാൽ പോസിറ്റീവ് സ്വാലിഹ് മാത്രമല്ല, എല്ലാവർക്കും പോസിറ്റീവ് നൽകുന്ന ഒരു വ്യക്തിയാണ് സുഹരി ഉസ്താദ്. അദ്ദേഹത്തിൻ്റെ വീഡിയോസെല്ലാം അദ്ദേഹത്തിൻ്റെ വാക്കുകളിലും പലപ്പോഴും ഒരു എനർജിക്കാണ്. സ്വാലിഹ് മാത്രം, രണ്ട് വ്യക്തികളും പോസിറ്റീവാണ് സമൂഹത്തിൽ നമുക്ക് എന്തുകൊണ്ടും. പിന്നെ എന്താണ് മൂപ്പർ എന്ത് ചെയ്യുമ്പോഴും ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് അങ്ങനെയാണല്ലോ, എല്ലാം ഉണ്ടാവും, നമ്മളെ വളർത്താനും ഉണ്ടാവും, പക്ഷെ അതിനേക്കാളപ്പുറം തളർത്താനും ആൾക്കാരുണ്ടാവും. അദ്ദേഹത്തിനെ ഈ അടുത്ത് പലതും പറഞ്ഞ് താഴ്ത്താൻ വേണ്ടി നിൽക്കുന്നവരുണ്ടായിട്ടുണ്ട്, പലതും പറഞ്ഞിട്ട് താഴ്ത്താൻ ശ്രമിക്കുന്നവർ. പക്ഷേ മൂപ്പർ അതൊന്നും ഗൗനിക്കാതെ വകവെക്കാതെ അദ്ദേഹത്തിൻ്റെ ആ ഒരു തീരുമാനവുമായി അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവാണ്. പിന്നെ എല്ലാവരും പരിഗണിക്കാൻ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പറയേണ്ടതെടുത്ത് പറയുന്നുണ്ട്, പരിഗണിക്കേണ്ടത് പരിഗണിക്കുന്നുണ്ട്, പ്രതികരിക്കേണ്ടത് പ്രതികരിക്കുന്നുണ്ട്, അല്ലേ? അതിപ്പോൾ രാഷ്ട്രീയ രീതി പരമായ കാര്യമായാലും മതപരമായ കാര്യമായാലും സാമൂഹികമായ ഇടപെടലുകളായാലും ഒക്കെ തന്നെയായാലും അതിലൊക്കെ തൻ്റെതായ രീതിയിൽ തൻ്റെതായ ശൈലിയിൽ പ്രതികരിക്കുക, ഇടപഴകുക എന്നുള്ള ഒരു രീതി അദ്ദേഹം ആ ഒരു സമീപനം കൈക്കൊള്ളുന്ന ആളും കൂടിയാണ്. അപ്പോൾ ഏതായാലും ഉസ്താദിൻ്റെ പല വീഡിയോസുകളും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ കാണുന്നയാളാണ്, അതുപോലെ എന്നെപ്പോലെ നിങ്ങളും കാണുന്നവരാണ്. പലപ്പോഴും സമൂഹത്തിൽ ഈ നമ്മൾ ഇന്നത്തെ സമൂഹത്തിന് കൊടുക്കേണ്ട മെസ്സേജുകൾ അത് നല്ലതാണെങ്കിൽ നല്ല രൂപത്തിൽ, മോശമാണെങ്കിൽ അത് മോശമാണെന്ന് തന്നെ പറഞ്ഞ് അതിനെ ബോധവൽക്കരിക്കാൻ, സമൂഹത്തിനെ അതുകൊണ്ട് ബോധവൽക്കരിക്കാൻ, ഇങ്ങനെ എല്ലാ മേഖലയിലും അദ്ദേഹം ഇടപഴകുന്നത് കാണാം. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ ഇങ്ങനെയുള്ളവരെ ചേർത്ത് പിടിക്കാനും ഉസ്താദ് കാണിക്കുന്ന മനസ്ഥിതി സൂര്യ ഉസ്താദ് ഈ കാട്ടിയത് വലിയൊരു അല്ലേ പ്രശംസനീയമായൊരു കാര്യമാണ്. കാരണം പലപ്പോഴും നമ്മളൊക്കെ എത്തിപ്പെടാത്ത അല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും ഗൗനിക്കാത്ത അല്ലെങ്കിൽ അവഗണിക്കുന്ന ഒരു വിഭാഗമായി പലപ്പോഴും ഇത്തരക്കാർ മാറാറുണ്ട്. സത്യത്തിൽ ഇവരെയാണ് നമ്മൾ കാണേണ്ടത്. ഈ സ്വാലിഹിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഇവരിലൂടെയാണ് നമുക്ക് പലതും പഠിക്കാനുള്ളത്. അതാണ് സൂര്യ ഉസ്താദ് നമുക്ക് കാണിച്ചു തന്നത്. ഏതായാലും വളരെ എന്താ പറയുക, വികാരധീരനായി അല്ലേ, വളരെ ആവേശത്തോടു കൂടി പോയി അദ്ദേഹത്തെ സ്വാലിഹിനെ ചേർത്ത് പിടിക്കുന്നു, ആ കുഞ്ഞിനെ ചേർത്ത് പിടിക്കുന്നു. ഇതൊക്കെയാണ് നമ്മുടെ ഈ സമൂഹത്തിൽ നമുക്ക് ബാക്കി എന്ന് പറയാൻ. നാളെ നമ്മളൊക്കെ ഈ ലോകത്തോട് വിട പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ ഓർക്കാൻ ചില സുഹൃതങ്ങളെ ബാക്കിയുണ്ടാവും. നശിച്ചു പോകുന്ന ഒന്നിൽ നമ്മൾ അഹങ്കരിക്കാൻ പാടില്ല എന്നാണ് അല്ലേ? അങ്ങനെ ഒരു പൊതുവായൊരു ഒരു ശൈലി, ഒരു തത്വമുണ്ട്. നശിച്ചു പോകുന്ന ഒന്നിലും നമ്മൾ അഹങ്കരിക്കാൻ പാടില്ല. മറിച്ച് എന്നെന്നും ശാശ്വതമാകുന്ന സുഹൃതങ്ങളിൽ നമ്മൾ പ്രത്യാശ അർപ്പിക്കുക അല്ലേ? അതങ്ങനെ ഒരു വാക്കുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മൾ ജീവിതത്തിൽ താഴ്ന്നു പോകുമ്പോൾ ഉസ്താദ് ഇപ്പോൾ സൂര്യ ഉസ്താദ് കാണിച്ചു തന്ന ഇത്രയേ ഉള്ളൂ. നമ്മൾ ചെറിയ ചെറിയ പ്രയാസങ്ങൾ വരുമ്പോൾ, ചെറിയ ചെറിയ പ്രതിസന്ധികൾ ഘട്ടങ്ങൾ വരുമ്പോൾ തളർന്നു പോകുന്ന മനുഷ്യനെ ഇത്തരക്കാരിലേക്കൊന്ന് നോക്കിയാൽ നമ്മുടെ പ്രയാസമൊന്നും പ്രയാസമല്ല, നമ്മുടെ പ്രതിബന്ധങ്ങളൊന്നും ഒരു പ്രതിബന്ധമല്ല എന്നൊരു വലിയൊരു മെസ്സേജ്, ചെറിയൊന്നുമല്ല, ഒരു വലിയ മെസ്സേജാണ് ഇതിൽ നിന്ന് ലോകർക്ക് ഈ ഒരു വീഡിയോ നൽകുന്നത്. സ്വാലിഹിലൂടെയാലും ബഹുമാനനായ അൻസാരി ഉസ്താദിലൂടെയായാലും നമ്മൾ കാണുന്നതും അതാണ്. അപ്പോൾ നമ്മളും അങ്ങനെയാവണം. പ്രചോദനം ഉൾക്കൊള്ളേണ്ടത് മേലെ നോക്കിയിട്ടല്ല, നമുക്ക് താഴെ നോക്കിയിട്ടാണ്. നാം ശക്തരാവേണ്ടത് നമ്മുടെ താഴെ നോക്കിയിട്ടാണ്. നാം നമ്മുടെ അനുഗ്രഹങ്ങളിലേക്ക് തിരിച്ചറിയേണ്ടത് നമുക്ക് താഴെ നോക്കിയിട്ടാണ്. പ്രവാചക വചനം തന്നെ അങ്ങനെയാണല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ അനുഗ്രഹം എത്രത്തോളം വലുതാണ്, അല്ലെങ്കിൽ പടച്ചവൻ നമുക്ക് നൽകിയ നിയമത്ത് അനുഗ്രഹം എത്രത്തോളം വലിയതാണ്, അതിൻ്റെ മഹത്വവും അതിൻ്റെ വണ്ണവും ആയവും പെരുപ്പും നമുക്ക് മനസ്സിലാവണമെങ്കിൽ ഇങ്ങനെയുള്ളതിലേക്ക്, ഇങ്ങനെയുള്ളവരിലേക്കും കൂടി നമ്മളൊന്ന് നോക്കണം. എന്നിട്ട് അവരിലൂടെ നമ്മൾ ഒരു പ്രചോദനം ഉൾക്കൊള്ളാൻ തയ്യാറാവണം, അതിലുള്ള മാറ്റത്തിന് വിധേയരാവണം എന്നതാണ് ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു മെസ്സേജ്. അത് കണ്ടപ്പോൾ നിങ്ങളുമായി ഒന്ന് പങ്കിടണം, അതൊന്ന് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ ഒരു വീഡിയോസ് ചെയ്യാൻ കാരണം. ഇൻഷാ അള്ളാഹ്.